എന്തോ ചെള്ള. ആദ്യം ചെള്ളിനൊരു വഴി ഉണ്ടാക്കണം. ഒരു വഴി വെട്ടി അതിനെ അതിൻ്റെ വഴിക്ക് വിടുവാണെങ്കിൽ അതങ്ങ് പോയേനായിരുന്നു. ആഹാ, തയ്യക്കട ഇത്ര നേരം തുറന്നിട്ട് അവനെ ഇപ്പൊ കാണുന്നില്ലേ? പ്രദീപ് ഇത് എവിടെ പോയി കിടക്കുക? ഷോ, ഹലോ പ്രദീപേ.
ആ പറയട്ടാ.
ആടാ എവിടാടാ നീ? എവിടാ ഈ
അയ്യോ ഞാനിന്ന് വരത്തില്ല.
വരത്തില്ലെന്നോ?
ആ
നീ എന്നാ പറയണ്ട, ഞാൻ ആ കട തുറന്നാ ഇനി ആരും വന്നാ ഞാനിത് ചെയ്യും.
അളവെടുക്കുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ കുറച്ചൊക്കെ.
അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇനി ഏതേലും ഒരു കുക്കുംബർ വന്ന കുക്കുംബർ കസ്റ്റമർ വന്നാലേ ഞാൻ എന്തോ ചെയ്യുമെന്ന് ഞാൻ ചോദിച്ചത്.
ആ ഞാൻ പറഞ്ഞു തന്നതിൻ്റെ കൂട്ട് ആ ടേപ്പ് എടുത്തങ്ങ് അളന്നാ മതി.
അപ്പം ഞാൻ അറിയാവുന്ന രീതിയിൽ അളവ് എടുക്കാം.
ആ ആ
യാ ഞാൻ കാണിച്ചു ഇന്നലെ ഇവിടെ റേഷൻ കടയിലേ ഇപ്പൊ ഞാൻ കൈ പതിപ്പിച്ചായിരുന്നോ?
ആ ആ കൈ പതിപ്പിച്ചു.
എന്നിട്ട് മിഷീനെ കാണാനില്ല.
ആ മിഷനിലല്ല, എന്റെ ചെള്ളക്കാ അവര് കൈ പതിപ്പിച്ചത്.
ചെള്ളക്കോ? ആ എന്തിനാ?
ആ ആ പുഴുത്തരികാന്ന് പറഞ്ഞുണ്ട്.
അഴുക്കരിയാന്നോ?
ആ
ചോ, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ? എടാ നീ വേറെ ആ വെച്ച് ആ ആ പറ.
അയ്യോ അല്ല, ഞാൻ വെച്ചില്ല, കട്ടായില്ല. പിന്നെ വേറെ കാര്യമുണ്ടേ ഞാൻ പറയാനേ.
എന്തോ?
അന്നാ നമ്മുടെ റേഷൻ കട അപ്പുറത്തെ ഒരു റേഷൻ കടയില്ലേ ദിനേശൻ.
ആ ദിനേശൻ, ആ നമ്മുടെ അഞ്ച് കടയുടെ അപ്പുറത്തല്ലയോ റേഷൻ കട?
ആ അണ്ണാ ഇന്നലെ വൈകിട്ട് അവനെ കണ്ടണ്ണാ.
ആ എന്തുവാ?
അവൻ എന്നോട് പറഞ്ഞു അവന് പൈസ കൊടുക്കാനുണ്ട് ആ കടയിലെ ഓണർ.
ആ എന്നിട്ട്
അണ്ണാ അവനെന്തോ മുടിഞ്ഞ പ്രാക്കായിരുന്നു അവിടെ നിന്ന്. പ്രാക്കും ചീത്ത വിളി ഇതെല്ലാം വിളിച്ച് നേരം വെളുത്ത ആ നേരം വെളുത്ത ആ റേഷൻ കടക്കാരൻ ബൈക്കേന്ന് വീണ് കാലൊടിഞ്ഞെന്ന്.
ആരെ റേഷൻ കടക്കാരനെ പ്രാഗിയോ? എന്നിട്ട് ആ ശരി, നിനക്ക് എത്ര വരാണ്ട്?
എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തരാനുണ്ട്.
ഞാനിപ്പോ ഇട്ടേക്കാം, നീ നാളെ വരണേ.
ആ നാളെ വരും.
ദൈവമേ, ആരും ഒരാൾ തയ്ക്കാൻ കയറി വന്ന ഇനിയിപ്പോൾ എന്തോ ചെയ്യുമെന്നുള്ളതാ. ആ കണ്ട ഒരു ലുക്ക് വേണമല്ലോ.
ഞാൻ പറഞ്ഞു എടി ഞാൻ നീ ഒന്നും മിണ്ടായി. ഞാൻ ഞാനിപ്പം വേണ്ട തങ്കച്ചേട്ടൻ്റെ ആ തൈക്കടയുടെ ഫ്രണ്ടിൽ നിപ്പുണ്ട്. എടി കാലും മടക്കി അടിച്ച് കൈ രണ്ടും വെട്ടിയാ പോരെ. പിന്നെ ഞാൻ ഏറ്റിരിക്കുന്നത്, നീ ഫോൺ വെക്ക്. ആഹാ
കൊണ്ടുവാ, പാൻറ്റാന്നോ ചുരിദാറാന്നോ എന്തുവാ? കാലും മടക്കി പിന്നെ
പാലും ചുരിദാറും അല്ലെന്ന് എന്റെ പെണ്ണുമ്പിള്ളയുടെ പുറകെ ഒരുത്തൻ ഭയങ്കര ശല്യമാ.
അന്നേരം
കാല് മടക്കി അടിച്ച് കൈ രണ്ടും വെട്ടാൻ ഞാൻ തീരുമാനിച്ചിരിക്കുക.
ഞങ്ങളെ പിന്നെ പെണ്ണുമ്പിള്ള ശാന്തയാന്നോ?
ശാന്തയല്ല, സുധയല്ല, രമയല്ല.
സുധ, രമ?
അല്ല ഇത് ചോദിക്കാൻ കാരണം
അപ്പൊ എൻ്റെ കാലും കൈ സേഫ്റ്റിയായി.
എന്നാ പിന്നെ തയ്യലൊക്കെ എങ്ങനെ പോകുന്നു?
ഒന്നും പറഞ്ഞ ഉള്ള സമയം കൊണ്ട് വിയർത്ത് പോയില്ലയോ? എന്തോ ചോദിച്ചേ?
തയ്യലൊക്കെ എങ്ങനെ പോകുന്നു?
എൻ്റെ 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 പൊന്നട ഉപയോഗം ഒരു മാസമായിട്ട് ഇവിടെ തുണി ഇല്ലാതിരിക്കുക. ഏതെങ്കിലും ഒരുത്തൊന്ന് കയറി വരണ്ടേ? ഇന്ത്യ കൊണ്ടുവന്ന എന്തുവായിരുന്നു?
ഞാൻ എന്റെ ഷർട്ടിന്റെ ഒരു തുണി കൊണ്ടുവന്നിട്ടുണ്ട്, ഇതൊന്ന് തയ്ച്ചേരണം. പെണ്ണുമ്പിള്ള കിടന്ന് അങ്ങ് മിസ് കോളടിയാ.
ആഹാ, എന്തോ എന്തിനാന്ന് ചോദിച്ചേ?
ആ ഹലോ തയ്യൽ വല്ലോ അതോടെ?
വല്ല തയ്യൽ വല്ലതും ആണോ?
ആ പിന്നെ നീ എന്തിനാ വിളിച്ചോണ്ടിരിക്കുന്നത്? പറഞ്ഞ കാര്യം പറഞ്ഞില്ലയോ? ആ നമ്മുടെ ദിനേശനാ അവനുണ്ടോ സുമേഷ്, അവന്റെ പേരെന്തുവാ?
ദിനേശൻ ദിനേശൻ ഇവൻ പട്ടാളത്തിൽ.
അണ്ണാ ആ അവിടെ പോയി നിൽക്കുകയാന്നോ?
ആ ഇവിടെ ഇവിടെ. ആ എന്തോ
അണ്ണാ ഇങ്ങോട്ട് വേണം അരി താണ്ണാ.
ഒരു മിനിറ്റ്.
അണ്ണാ ഇതിന്റെ അവിടെ പോയി നിൽക്കുന്നേ.
ഒരു മിനിറ്റ് എന്ന് പറയാം, തുണി തയ്ച്ചേരണം എനിക്ക് പെട്ടെന്ന്, നാളെ കല്യാണമുള്ളോ.
അവൻ വന്നില്ലേ? പയ്യൻ വന്നില്ലേ?
ആ പയ്യമ്മ അവനെ അവൻ നാളെ വരത്തോളൂ. നിനക്ക് അരി വേണം അല്ലേ?
ആ അരി തരണോ?
റേഷൻ കാർഡ് കൊണ്ടുവന്നോ?
ആ റേഷൻ കാർഡ് എന്നാ?
ആ ആഹാ, ഇന്നലെ ഒരു ജവാന്റെ ലിറ്റർ മേടിച്ചല്ലയോ?
അയ്യോ എങ്ങനെ മനസ്സിലായി?
ബില്ല് ഞാൻ തിരിക്കുന്നേ ഉള്ളൂ.
അയ്യോ എടുത്ത്
ആദ്യം നമുക്കേ പഞ്ച് ചെയ്യണം, പഞ്ച് ചെയ്യണേ.
ആ പഞ്ച് ചെയ്യണോ?
ആ
പക്ഷെ ദൈവമേ, അഞ്ച് കിലോ അരി മേടിക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം. ബാ ബാ,
ഏ
അഞ്ച് കിലോ അരിക്ക് വേണ്ടി
ആ ആ പിടി.
ചുമ്മാതല്ല എന്റെ പെണ്ണുമ്പോൾ അരി മേടിക്കാൻ വരുമ്പോ താമസിക്കുന്നു. ഇവിടെ പഞ്ച് കൊടുത്തു അല്ലേ?
തോറ്റോ തോറ്റോ?
അരിയില്ലേ എനിക്ക്?
അരി തരാം, തോറ്റാലും ജയിച്ചാലും അരി തരാം.
ആ
ഞാൻ ഈ പഞ്ചല്ല പറഞ്ഞേ, നല്ലൊരു കളിയായിട്ട് ഞാനും കൂടിയെന്നുള്ളു.
പിന്നെ
ബാ,
ആണാ? പിന്നെന്തുവാ?
ഇതല്ല പഞ്ച് ചെയ്യണ്ടേ?
ഏത് വെള്ളം പിടിപ്പിക്കണം?
തന്നിന്റെ തന്ത വെള്ളമില്ലയോ?
ഇത് അമ്മ വെള്ള
ആ അത് പോയി. ആ മതി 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 മതി. കയ്യെടു കയ്യെടു കയ്യെടു.
കിട്ടിയോ?
ആ ആ കിട്ടി കിട്ടി. ആ കഴിഞ്ഞ ആഴ്ച കൊണ്ട് അരിയൊക്കെ ഉണ്ടായിരുന്നു.
അരി അരിയാ. അയ്യോ, അത് മൊത്തം മുഴുവായിരുന്നു കേട്ടോ.
നീ പുഴുക്കലരി അല്ലയോ ചോദിച്ചേ?
ആ പുഴുക്കലരി മൊത്തം മുഴുവായിരുന്നു അത്.
പുഴു എന്ന് പറഞ്ഞ അതിനു മുമ്പ് കൊണ്ടുപോയതോ?
ആ അതിനകത്ത് പുഴുവൊന്നും ഇല്ലായിരുന്നു.
ആ
പക്ഷെ ഇത്ര വെള്ള രണ്ട് വലിയ വണ്ടുണ്ടായിരുന്നു.
ആ പുഴുവിനെ തിന്ന മൊത്തം ആ വണ്ട അതിൽ അതിനെ ഇറക്കി വിടാഞ്ഞേ.
ആ കൊള്ളാം. ആദ്യം അരിതാ
സഞ്ചി കൊണ്ടുവന്നിട്ടുണ്ടോ?
അഞ്ചൊന്നും വീട്ടിൽ ചെന്നപ്പോ കിട്ടിയില്ല.
പിന്നെ
ഞാൻ പിന്നെ മോന്റെ പാൻറ് കൊണ്ടുവന്നിട്ടുണ്ട് കഴിച്ചോണ്ട്.
കഴിച്ചോളൂ. അതെന്തോടെ
ഇതിനകത്ത് അരിയും ഇതിനകത്ത് ഗോതമ്പും താ.
ആ ഇത്രയൊരു പത്ത് സഞ്ചി തയ്പ്പിച്ച് വെച്ചാൽ പോവുമല്ലയോ?
ആ അത് പോകും.
ഗോതമ്പ് അതിനകത്താ,
ഇതിനകത്ത് ഗോതമ്പ്.
ഗോതമ്പ് അതിനകത്തിടാനോ?
പിന്നെ ഇവിടെ ഉള്ള ഇത്രയും ബുദ്ധിമുട്ടൊക്കെ.
ഞാൻ ഒരാൾക്ക് രണ്ട് അവള്
ഞാനിപ്പോ ജോസിനെ വിളിച്ചു ചോദിച്ചു, അവ ആസ്ട്രേലിയയിലില്ലയോ?
ആശയ.
ആസ്ട്രേലിയ ഇത്ര ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെന്താ
അവർ റേഷൻ കട കങ്കാരുവിനെ പറഞ്ഞു വിടുന്നേ.
കങ്കാരുവിന്?
ആ അതാകുമ്പോ അതിനകത്ത് അരിയിട്ടോണ്ട് വരുമല്ലോ കങ്കാരു.
അതെന്താ
പക്ഷെ അന്നത്തെ ദിവസം അവര് പട്ടിണിയാന്നേ.
അതിനാ
കങ്കാരു ചാടി ചാടി വരുമ്പോ വീട്ടിൽ വരുമ്പോ അരി കാണത്തില്ല. എനിക്കറിയാം വയ്യേ.
നല്ലതാ ഈ കങ്കാരുവേ.
ആ
അത് പരിപാടി ഇവിടെ നമുക്കൊരു പത്തെണ്ണത്തിന് ഒന്ന് വളർത്താൻ.
തങ്കാലുവിന്റെ കാര്യങ്ങൾ എനിക്ക് തുണി തയ്ച്ചു തരണം.
ഞാൻ ചോദിക്കട്ടെ, നിനക്കിപ്പോ ഈ ഗോതമ്പിന്റെ ഇറക്കം കുറച്ചാ പോരെ?
കല്യാണം, എനിക്ക് കല്യാണത്തിന് പോകണല്ലേ നാളെ.
ഷോ ഞാൻ വരും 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 ഒരു മിനിറ്റ്. എന്റെ ഗോതമ്പ് പിടിക്കാനുള്ള ഈ ഉറയിലാണോ ഗോതമ്പ്?
അയ്യോ റയല്ലേ, അയ്യോ റയല്ലേ, കിടക്കണ്ടേ?
ഇത് കൊള്ളാമല്ലോ. ചെറുക്കൻ്റെ ആണോ? അവനോട് പറ പാൻ്റൊന്നും പഴയത് കളയണ്ട,
അയ്യോ ഇല്ല ഇല്ല ഇല്ല.
എടുത്തിട്ടോ.
ജോസിന്റെ മൂത്ത മോനെ എന്തോ വിഷമെന്നറിയാം അവന്.
ആ
അവന്റെ അവന്റെ പേരെന്തുവാന്ന് പറഞ്ഞ എന്റെ പേര്
വിഷം സൈനൈഡായിരിക്കും.
സൈനേണോ?
അപ്പൊ വിഷം വന്ന ഇവൻ പറഞ്ഞു.
ആ Simon Simon.
Simon Simon
ആ സൈമന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഓർത്തേ, എന്റെ അടാ അവനെ ഈ പിന്നെ നമ്മുടെ ഈ മെഴുകുതിരി കമ്പനിയിലെങ്ങാനും ജോലി കിട്ടിയോ?
ആ
ആ അറിയത്തില്ല, ഇല്ല.
അവൻ എനിക്കൊരു ആയിരം രൂപ തരാനുണ്ട്.
ആ
ചോദിച്ചപ്പോ അവൻ നിന്ന് ഉരുകുന്നു.
നീ എന്താ ഇന്ന് രാവിലെ ഓടാൻ വരാന്നേ?
എന്റെ പൊന്നിളവ്, എന്റെ ഈ കാലിന്റെ ഈ രണ്ട് മൂട്ടും താപ്പിൾ ഭയങ്കര വേദന. അവിടെ പിന്നെ ഞാനിത് ഓടുന്നില്ലെന്ന് വെച്ചതാണ് കേട്ടോ.
എടീ രാവിലെ നിങ്ങൾ നടക്കാൻ പോവോ?
ആ ഞങ്ങൾ രാവിലെ രണ്ടുകൂടെ ഓടാൻ വന്നു. ഇന്നവൻ വന്നില്ല.
ഞാനും പോകുമായിരുന്നു സ്ഥിരം.
ആണോ?
പക്ഷെ രാവിലെ വെളുപ്പിനെ തെരുവ് പട്ടി ഭയങ്കര കടിക്കൂടാ അത്.
ആ തെരുവട്ടി ശല്യം ഭയങ്കരമാ. പിന്നെ എന്നെ കടിക്കാൻ ഓടിച്ചില്ലയോ?
എന്നിട്ട്
എന്റെ മോനെ ഞാൻ ഓടിപ്പോയി. നമ്മുടെ സ്കൂളിൽ പുതിയ പണിയ സ്കൂള്, അതിന്റെ ആ മതിലെല്ലാം ഇപ്പൊ മൃഗങ്ങളുടെ പടങ്ങൾ വരച്ചു വെച്ചേക്കുവാ.
I M S L P ആ
ഒരു മതിലിനകത്ത് പുലിയുടെ പടം വരച്ചു വെച്ചേക്കുന്നത്. ഞാൻ അതിന്റെ മണ്ടേ ചാടി കയറി ചാടി കയറി തിരിഞ്ഞ് നോക്കിയപ്പോൾ പട്ടി തിരിച്ചോടുന്നു.
ആ അതിന് പട്ടി തിരിച്ചോടിയേ.
പട്ടി നോക്കിയല്ലോ പുലിയുടെ മണ്ട ചാടി കയറുന്ന ഞാൻ വീരനാന്ന് വിചാരിച്ചു. അല്ല എന്ത് പറയാനാ.
അത് ഓടി അതിന്റെ പാട്ടിന് പോയി.
ആ ഓ
ഈ മണ്ണെണ്ണ എല്ലാം കൂടെ എന്തിനു വെച്ചിരിക്കും ഇവിടെ? നേരത്തെ
എന്റെ പൊന്നുമോനെ, അത് മണ്ണെണ്ണയല്ലത്.
മണ്ണെണ്ണയില്ലേ?
ഓ പട്ടി കയറായിരിക്കാൻ ഞാൻ ഉജാല കലക്കി വെച്ചിരിക്കല്ലേ. എടാ സ്കൂൾ യൂണിഫോം എന്തായാലും കൊണ്ടാ കൊണ്ടാണേ പിള്ളേരുടെ.
എല്ലാ സാധനങ്ങളും കൊണ്ട് ഞാനതെല്ലാം പറഞ്ഞ് ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ തുണി ഇങ്ങനെ തയ്ച്ച് കിട്ടിയാൽ മതി. എത്രയും പെട്ടെന്ന്
ഏണ്ണാ
ഓ
തുണി തയ്ച്ച് കിട്ടും.
ഇവിടെ ഗോതമ്പുണ്ടല്ലോ.
ഗോതമ്പുണ്ട്.
ആ എന്നിട്ട് ഇന്നലെ എന്റെ പെങ്ങടെ ചെറുക്കൻ വന്നപ്പോ നിങ്ങൾ ഗോതമ്പില്ലെന്ന് പറഞ്ഞല്ലോ.
ആ
ഏ പെങ്ങളെ ഇറക്കില്ല, അവന് malayalam പറഞ്ഞിട്ട് അവനറിയത്തില്ല, അവൻ ഹിന്ദി മാത്രമാണ് സംസാരിക്കുന്നേ.
പെങ്ങടെ അവൻ ഡൽഹിയിലല്ലേ പഠിച്ചേ?
ആ അവനോട് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട് അവന് മനസ്സിലായില്ല.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ ഗോ തമ്പ്, കാരണം മിഷൻ കറണ്ടില്ല, കറണ്ടില്ല.
ആ ആ ഓ
ഞാൻ പറഞ്ഞു ഗോ തമ്പില്ല.
അതാന്നാ പറഞ്ഞേ.
ആ ഗോ ഇനി പൊക്കോ, തമ്പില്ല, മിഷീനില്ല.
ഞാൻ വിചാരിച്ചു ഇവിടെ ഇത് സംഭവം ഇല്ലെന്ന്, അതാണ് ഇത് ഇരിക്കുന്നത് ഞാൻ കണ്ടിപ്പോ.
ആ ഗോതമ്പ് ഇരിപ്പുണ്ട്, കറണ്ടില്ല. ഇപ്പൊ ഞാനെന്ത് ചെയ്യാനാ?
അതെ, സമയം വന്നുകൊണ്ട് അളവ് അങ്ങ് എടുക്കണം.
ചേടാ
ആ നിന്റെ ഷർട്ടിന്റെ, അയ്യോ ദൈവമേ, അതിന് എങ്ങനായി തീരുമെന്ന് എനിക്കറിയാം. ചേടാ ഹാഫാന്നാ ഫുള്ളാന്നോ?
ആ ഫുള്ള് ഫുള്ള് വേണം.
ഫുള്ള് വേണോ?
ആ ഫുള്ള് വേണം.
ഏ ഫുള്ള് വേണ്ടല്ലോ, ഹാഫാന്നോ?
കണ്ടുപിടിച്ചില്ലേ?
ആ ഇതെന്ത്? ആ ഹാഫാന്നോ ഫുള്ളാന്നോ ചോദിച്ചപ്പം
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight.
ആ ആ ആ പങ്കി. പിന്നെ ഞാൻ ചോദിച്ചത് ഹാഫ് കൈയാണോ ഫുൾ കൈയാണോ എന്ന്.
ഫുൾ കൈ.
ഫുൾ കൈയാണോ?
ആ
ഫുൾ കൈ ആകുമ്പം എത്ര നിങ്ങൾ ഷർട്ട് എടുത്ത് എത്ര വെക്കും?
എനിക്ക് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെക്കണം. ഇവിടെ വരെ ഞാൻ ചുരുട്ടി.
എന്നാ പിന്നെ ഹാഫ് കൈ പോരെ.
അത് പറ്റത്തില്ല, ഫുൾ കൈ വേണം.
ആ ഇത് വെറുതെ എന്തിനാ ഇത്രയും തുണി കളയുന്നേ? ചെറുക്കനൊരു നിക്കറ് കഴിക്കരുതോ?
അത് എനിക്കത് അത് മനസ്സിൽ പിടിക്കത്തില്ല.
ഇല്ലല്ലയോ, ഇതെഴുതി വെച്ചേക്കോ. ഏ
ആ അത് എഴുത്തി വെച്ചേര്.
എന്റെ അണ്ണ, എനിക്ക് ബാക്കി സാധനം എന്താ വീട്ടിൽ പണിക്കാരി പോണ്ടെന്ന്.
ഇത് വലിയ ശല്യമല്ലോടെ, എന്റെ കുഴപ്പമാണോ? അത്
വീട്ടിൽ ഇവിടെ പണിക്കാരി പോണ, എനിക്ക് നേരത്തെ പോകാനുള്ളതാ.
പൊന്നാണ്ട ഇത്
പണിക്കാർ എന്തോ പണിക്കാർ എന്നെ വീട്ടിൽ പണി നടക്കുവാണോ?
പിന്നല്ലാതെ വീട്ടിൽ പുകയില്ലാത്ത അടുപ്പ് പണിഞ്ഞോണ്ടിരിക്കുവല്ലയോ?
എന്താ പണി? ആചാര്യ ഇപ്പൊ ഈ അരി കൊണ്ടുപോയി ഉണക്കി തിന്നാനാന്നോ?
ഏ
പുകയില്ലാത്ത അടുപ്പ് വെക്കാതെ പിന്നെ ഈ അരി കൊണ്ടുപോയി അങ്ങനെ തിന്നൂടാ?
പുകയില്ലാത്ത അടുപ്പ് എന്ന് പറഞ്ഞാൽ വീടിന്റെ അകത്തോട്ട് പുക വരത്തില്ല, അത് ഉപയോഗിക്കാൻ വേണ്ടിയല്ലേ പറഞ്ഞത്.
ആഹാ എന്റെ പൊന്നുമോനെ ഒന്നും പറയാനില്ല.
അന്ന് തലയ്ക്കെന്തോ പറ്റിയതാ?
ഞങ്ങളെ കഴിഞ്ഞ ദിവസം മീൻ പിടിക്കാൻ പോയി.
ആ
മീൻ പിടിക്കാൻ ചെന്നപ്പോഴത്തേന് അവിടെ രണ്ടവന്മാർ ഞങ്ങളെ അടിക്കണം.
ഓ ഓ
ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കാ, അവന്മാർ രണ്ടുപേരുണ്ട്.
ആ അയ്യോ
ഞാനും അമ്മാവനും മാത്രം.
ആഹാ രണ്ടുപേരാ?
അമ്മ രണ്ടുപേരാ. എടാ ഞാനും അമ്മാവനും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ആ എന്നിട്ട്?
അടി അങ്ങോട്ട് തുടങ്ങി.
ഓ
ഞങ്ങൾ വിടുവോ? ഞങ്ങളെടുത്ത് ആറ്റിച്ചാടി, ആറ്റിച്ചാടി ആറിനക്കരെ കയറി.
ആ ആ എന്നിട്ട് എന്താ ചെയ്ത്?
ഞങ്ങളുടെ വിധവും മാറി. പിന്നെ വിധം മാറുന്നതിന് ഇക്കരെ ഇന്ന് എന്തോ ചെയ്യാനാ അവന്മാര്? ഓടി ഞങ്ങള്.
അതാ ഇനി ഞാൻ അളിയ ഒരു കാര്യം ചോദിക്കട്ടെ.
ആ
എൻ്റെ മോനിപ്പോൾ അഞ്ച് വയസ്സായി.
ആ
ആ
അവന് ഷർട്ട് തയ്ക്കണമെങ്കിൽ എത്ര മീറ്റർ തുണി വേണം?
ഒരു മൂന്നര മീറ്റർ തുണി വേണ്ടി വരും.
ആ പെട്ടു.
ഓ മൂന്നര മീറ്റർ. വലിയവർക്ക് മൂന്നര വേണ്ടായല്ലോ.
അല്ല മൂന്ന് മിനിമം മൂന്നര വേണ്ടി വരൂടെ ആണെന്ന്.
ചോദിച്ചോ, കടണ്ടത് ചോദിച്ചു നോക്ക് അണ്ണാ.
അതെങ്ങനെ വരും?
ഓ
ചോദി, പറ പറ, ഇവന്റെ സംശയം തീർത്തു കൊടുത്തേ.
എന്റെ മോനെ അഞ്ച് വയസ്സുണ്ട്, അവനൊരു ഷർട്ട് തയ്ക്കണമെങ്കിൽ എത്ര മീറ്റർ തുണി വേണ്ടി വരും?
ആ ആ അവൻ ചെറുക്കനോ?
ആ,
അതിൽ കൂടുതൽ വരത്തില്ല.
കണ്ട, ഞാൻ എന്താ പറഞ്ഞ, ഇവൻ പറഞ്ഞ വിശ്വസിക്കത്തില്ല. പോടാ.
അത്രയും തുണി ഞാൻ വേസ്റ്റ് ആവുമോ?
പിന്നല്ലാതെ
പിന്നെ
അങ്ങനെ പാൻറ് തയ്ക്കണമെങ്കിൽ അതിനെത്ര?
അതിന് ഈ അളവ് തന്നെ വേണം. മൂന്ന് മീറ്ററെങ്കിലും കുറഞ്ഞത് വേണം.
ഓ, അത്രയും വേണ്ടി വരുമോ?
മൂന്ന് മീറ്റർ വേണ്ട അണ്ണാ.
അത് അത്ര അതിൽ കൂടുതൽ വരത്തില്ല.
കേട്ടില്ല. എന്റെ ഇറക്കുന്നത് ഞാൻ എനിക്ക് അളവ് പറഞ്ഞൂടെ?
ആ
അണ്ണാനും കറക്റ്റായിട്ട് പറഞ്ഞു തരണ്ട. ഇവനൊക്കെ അളവില്ല അളക്കും അവനൊക്കെ.
അത് പോട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ മറന്നു. നമ്മുടെ ഈ താഴെ കണ്ടത്തിലെ വിരയുണ്ടോ?
ആ വരെയോ? ഇല്ല, മീനെ പിടിക്കാൻ പറ്റുന്നോ?
മീനെ പിടിക്കാനല്ല, എൻ്റെ മോന് വയറിളക്കവും ഭയങ്കര ഛർദിലും.
ഏ അതിനകത്ത്
അപ്പം ആശുപത്രി പെണ്ണുമുള കൊണ്ടുപോയപ്പം പറഞ്ഞു, ഡോക്ടർ പറഞ്ഞത് വിരയ്ക്ക് ഗുളിക കൊടുക്കണം.
ആ
അങ്ങനെ ഉണ്ടെങ്കിൽ പത്ത് ഗുളിക വാങ്ങിച്ച് വിരയ്ക്ക് കൊടുത്തിട്ട് എനിക്ക് വീട്ടിൽ പോകാമല്ലോ. ഞാൻ ഞാനിവിടെ മെനക്കെട്ട് നിൽക്കണ്ട, അതുകൊണ്ട് ചോദിച്ചാ.
ആ ശരി. പിന്നെ നീ വിരയ്ക്ക് ഗുളിക കൊടുക്കാനായിട്ട് പിന്നെ ഇറങ്ങണ്ട.
ആ, ഇറങ്ങണ്ട.
ഒരു പോക്കിനെ രണ്ടും കൂടെ സാധിക്കാം.
ആ
ഇത്ര കഴുതയായിപ്പല്ലോ നീ. പെൺപിള്ളേ പറയടാ, വിരക്കല്ല കുഞ്ഞിനാ കൊടുക്കണ്ട കേട്ടാ.
ആ ഹാ
അയ്യോ എൻ്റെ ഫോണാണല്ലോ പിന്നെ അടിക്കുന്നു. ഹലോ. ആ നീ വിളിച്ചപ്പോഴേ അത് വന്നോ? എന്തോ പറയുന്നത്, ഞാനൊരു അത്യാവശ്യ കേസ് കേട്ട് നിൽക്കുമായിരുന്നു.
മൊത്തം എലിയുടെ ശല്യം വന്നല്ലോ.
ആ യോ ഇവിടെ പറഞ്ഞ തല്ലിക്കൊല്ലാ.
അയ്യോ അണ്ണാ, എലി എലി ഇരിക്കുന്നതിന് കമ്പ് വല്ല കൊടുക്ക.
ആ എന്നിട്ട് നീ അവിടെ വന്നു വന്നു?
കിട്ടി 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 കിട്ടി.
ഇല്ല ഇല്ല അവിടെ അല്ലല്ല, അതല്ല ഞാൻ പറഞ്ഞ, അതല്ല
അല്ല അല്ല, ഓട് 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 അതിൻ്റെ അപ്പുറത്തോട്ട് പോയി.
സോറി
ഹലോ പറഞ്ഞ എടാ അതല്ല, പിന്നെ എഴുതി ഇല്ല ഇല്ല, അങ്ങനെ ഒരു വിഷയമില്ലല്ലോ അവിടെ.
ഇവിടെ കയറി, ഇവിടെ കയറി, ഇവിടെ കയറി, ഇവിടെ കയറി.
ഞങ്ങൾ അങ്ങനെ അങ്ങനെ ഒരു വിഷയമില്ല. ഓ എടാ പോയി കേട്ടോ, എലി എന്തി?
സോറി, എല്ലാവരും കയറിപ്പോയി.
എലി നോണ്ട ആ ചാക്കിലേറെ കയറിയിട്ടുണ്ടെന്ന്.
ആ എന്നിട്ട് അവിടെ പത്ത് മണിയാകുമ്പോ അവിടെ വരുമോ?
നീ അടി, നീ അടി.
പത്ത് മണിയാകുമ്പോ വരണം. ആ ഇല്ല ഇല്ല, അവിടെ ഏഴ് മീറ്റർ അല്ല ഉള്ളോ? എന്റെ വീട്ടിൽ വന്നിട്ട് എന്നെ തല്ലുന്നു.
ഇങ്ങോട്ട് മാറി നിൽക്കുന്ന മനുഷ്യ എലി കയറുമ്പോ അവിടെ കയറി നിൽക്കുക.
എന്റെ വീട്ടിൽ വന്നിട്ട് എന്നെ തല്ലോടെ രണ്ടു കൂടെ കുടിക്കൊണ്ട് നിന്നെ എന്താ ഇത്? അയ്യോ
ഇപ്പം കിട്ടിയാ?
സമാധാനമായി. ആ കോളൊന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല.